ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡും പ്രസവമുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനത്തിന്റെ തുടർ നടപടികൾ ഇഴയുന്നു. നിലവിൽ ഇപ്പോഴും പ്രസവ വാർഡും പ്രസവമുറിയും പ്രവർത്തിക്കുന്നത് ബലക്ഷയം സംഭവിച്ച പഴയ കെട്ടിടത്തിലാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
ഒന്നര മാസം മുമ്പാണ് ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡും പ്രസവമുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനമുണ്ടായത്. നിലവിൽ കാഷ്വാലിറ്റി കെട്ടിടത്തിന് സമീപമുള്ള ബലക്ഷയമുള്ള പഴയ കെട്ടിടത്തിലാണ് പ്രസവ വാർഡും പ്രസവമുറിയും പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കെട്ടിട ഭാഗങ്ങൾ അടർന്നു വീഴുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചായിരുന്നു പഴയ കെട്ടിടത്തിൽ നിന്നും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് പ്രസവ വാർഡും പ്രസവമുറിയും മാറ്റാൻ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ വേണ്ടുന്ന തുടർ നടപടികൾ ഇഴയുന്നുവെന്നാണ് ആക്ഷേപം.
വട്ടവട, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ആദിവാസി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ ആളുകൾ പ്രസവത്തിനുൾപ്പെടെ വന്നു പോകുന്നൊരാശുപത്രിയായി മാറിയിട്ടുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിലവിലുള്ള പ്രസവ വാർഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞ് പൊളിഞ്ഞ നിലയിലേക്ക് ഇപ്പോൾ താഴെ വീഴായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബഹുമാന്യനായ ദേവികുളം എം എൽ എ അടക്കം ആശുപത്രി വികസന സമിതിയുടെ ഭാരവാഹികൾ, ബന്ധപ്പെട്ടവർ, അധികാരികൾ, ആശുപത്രി സൂപ്രണ്ട്, അടിമാലി മേഖലയിലെ മറ്റു രാഷ്ട്രീയ പ്രതിനിധികൾ, ഇവരെല്ലാം ഐക്യകണ്ഠേന പറഞ്ഞത് കുറഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ആ ബലക്ഷയം വന്ന വാർഡിൽ നിന്നും, പ്രസവ വാർഡിൽ നിന്നും പ്രസവ വാർഡ് മറ്റൊരു വാർഡിലേക്ക് മാറ്റും എന്ന് പ്രഖ്യാപിച്ചതല്ലാതെ കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രിയിൽ നടന്ന സംഭവത്തിന് നമുക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വളരെ അടിയന്തരമായി ഈ ബലക്ഷയം വന്ന വാർഡിൽ നിന്നും പ്രസവ വാർഡിൽ രോഗികളെ ഉൾപ്പെടെ അവിടുന്ന് മാറ്റി പകര സംവിധാനം വളരെ അടിയന്തരമായി ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യം.
അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. News bureau, Adimaly.